വന്നിട്ടുണ്ട്, ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഒന്ന് കോരി കാണിച്ചാൽ കണ്ടോ വളവ് കണ്ടോ. ഓക്കെ, നല്ല അതിൻ്റെ എണ്ണയും അതിനൊക്കെ തന്നെ ആ നെയ്യും കൂടെയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കത് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി വെക്കുന്നത് നമുക്ക് A to Z കാണാം. അതിനൊക്കെ തന്നെ ഒരു ചിക്കൻ റോസ്റ്റും ഉണ്ട്, അത് കാണിച്ചു തരാം. അങ്ങനെ ഇന്ന് എല്ലാം നല്ല കിട്ടുന്ന വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. ഓക്കെ, വെള്ളം എന്താ ഇവിടെ എടുത്തിട്ടുണ്ട്. മുന്തിരി എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ ഇതൊന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല കിട്ടില്ല അടിപൊളി ഒരു ബിരിയാണിയാണ് അവിടെ ചെയ്യാൻ പോകുന്നത്, Malabar special chicken biryani. Okay guys, അപ്പോൾ നമുക്കത് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാറായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2 കിലോ ഉണ്ട് കേട്ടോ. ഇത് 2 കിലോ റൈസാണ് ഇട്ടേക്കുന്നത്. നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഇങ്ങനെ കറക്കി ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. അല്ല, കിട്ടില്ല ഒരു മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയും അതിനൊക്കെ തന്നെ ചിക്കൻ റോസ്റ്റുമാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റുന്നതാണ് മലബാർ സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയും അതിനൊക്കെ തന്നെ ചിക്കൻ റോസ്റ്റും. ഓക്കെ, ഇതാ വെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെള്ളം നമുക്ക് വേണം, ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ജസ്റ്റ് ആ വെള്ളം എല്ലാം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ചരുവത്തിൽ നമ്മൾ രണ്ട് ഈ അളവ്, ഇതാണ് കേട്ടോ ഒരു അളവ്. ഇതിന് 2 ചരുവം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ നോക്കിയാൽ മതി, ബിരിയാണി ഇതാ ഇങ്ങനെ മുങ്ങി അതല്ലേ, ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഗ്യാസ്. കിട്ടില്ല പെട്ടെന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിട്ടിലം ബിരിയാണി നമുക്കത് അവിടെ നിന്ന് വെക്കാം. അടിപൊളി മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നല്ല കിട്ടിലം ഒരു എന്താ പറയുക അടിപൊളി ഒരു ചിക്കൻ, അതായത് ചിക്കൻ റോസ്റ്റ് ഇതവിടെ ഉണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ വെക്കാൻ പോകുന്നത്. കിട്ടിലമാണ് കണ്ടോ, ചിക്കനെല്ലാം വെള്ളത്തിലിട്ടേക്കാണ്. ഓക്കെ, ഇനി നമുക്കിതാ അതിലേക്ക് തന്നെ മടങ്ങി പോകുന്നുണ്ട് നമ്മളെ ബിരിയാണി. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ കഴിഞ്ഞ പാർട്ടിലെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്ക് അടുത്തായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗേസ്, ആ ഉപ്പ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരു കരണ്ടിയിൽ, വലിയ കരണ്ടിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് നോക്കണം കേട്ടോ. ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പ് എങ്ങനെയാണെന്നുള്ളതേ.
ഓക്കെ ഗൈസ്, ആ ഉപ്പും നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളക്കേണ്ട ആവശ്യമുണ്ട്, കാണിച്ചു തരുന്നുണ്ടെല്ലാം. ഓക്കെ, ഇനി നമുക്ക് ഗരം മസാല നമുക്കതാ ഇട്ട് കൊടുക്കാം. ഇത് ഗരം മസാല ഇട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഗരം മസാലയാണ്. ഗരം മസാല നമുക്കത് ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഗൈസ്, ഗരം മസാല നമ്മൾ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇട്ടത് ഗരം മസാലയാണ് ഗൈസ്. ഗരം മസാല ഇട്ട് കൊടുത്തിട്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്താതെ പോകരുത്, എല്ലാവരും subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കത് കിടിലം കിടിലം chicken biryani, Malabar special chicken biryani അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. നമുക്ക് കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, ആ ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. യെസ്, ഞാൻ ഈ വീഡിയോസ് വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നതെന്ന് വെച്ചാലേ പാർട്ട് പാർട്ടായിട്ട് കാണിക്കുന്നത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈവ് ആയതുകൊണ്ട് ലെന്ത് കൂടി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, ഇതാ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്ക് നോക്കണം കേട്ടോ, ഉപ്പിൻ്റെ അളവൊന്ന് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയൊന്ന് ഒഴിച്ച് കൊടുക്കണം. കാരണം ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യാനുള്ളത്. എപ്പോൾ ചിക്കൻ ബിരിയാണി വെച്ചാലും ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പ് കറക്റ്റ് ചെയ്യാനുള്ളത് കേട്ടോ. നമ്മൾ ഈ ഇതും കൂടെ ഇട്ടിട്ടേ, ഈ സംഭവം കൂടെ ഇട്ടിട്ട് ഗരം മസാല കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ഉപ്പ് കറക്റ്റ് ചെയ്ത് നമുക്ക് റെഡിയാക്കാനുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് അത് തിളക്കണം കേട്ടോ. ഇത് റൈസ് ഒന്ന് നന്നായിട്ട് തിളക്കണം. നല്ല കിടിലം അടിപൊളി super ഒരു ഒരു മലബാർ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി നമുക്കിത് അവിടെ ഉണ്ടാക്കിയെടുക്കാം. ലൈവായിട്ട് ഉണ്ടാക്കിയെടുക്കാം ഗൈസ്, ലൈവായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. നമുക്കിതാ ഇവിടെ നമ്മളെ മക്കളെല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ നമ്മളെ ചിക്കൻ ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. ചിക്കൻ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ റോസ്റ്റ് റെഡിയാണ്, ചിക്കൻ റെഡിയാണ്. ഇപ്പം നമുക്ക് റോസ്റ്റ് ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് റോസ്റ്റിലേക്ക് കിടക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. നമുക്ക് തിളയ്ക്കുന്നുണ്ട്, റൈസ് തിളയ്ക്കുന്നുണ്ട് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് നല്ല ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഓക്കെ, ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മളത് എടുത്തിട്ടുണ്ട് പാത്രം. ഓക്കെ, ഇത് നമുക്ക് മുന്തിരിങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡി ആവട്ടെ, ഒന്ന് റെഡി ആവണം, ഒന്ന് ചൂടാവണം. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ്റെ പരിപാടിയിലേക്ക് നമുക്ക് പോവേണ്ടതാണ്. ഓക്കെ, ചിക്കനൊക്കെ ഇവിടെ നമ്മൾ റെഡിയാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉള്ളി ഇതാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇതാ വലിയ ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മളെ ഉള്ളി ഇതാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണ്ടോ. അപ്പോൾ നമ്മുടെ കിടിലം അടിപൊളി ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മലബാർ സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയും അതിനൊക്കെ ചിക്കൻ റോസ്റ്റുമാണ് ഇന്നിവിടെ ചെയ്യുന്നത്. അതിനിതാ ഉള്ളി ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ ഇതാ ചിക്കൻ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് കഴുകണം, നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് ഇതാക്കണം. കാരണം ഉള്ളിയുടെ അളവെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, ഉള്ളിയുടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, ചിക്കൻ നമ്മളെ ബിരിയാണി ഇവിടെ റെഡിയാണ്. അതുപോലെ നമുക്കിനി ഒന്ന് നമ്മളെ ഇതല്ലേ മുന്തിരിങ്ങയെല്ലാം നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മളെ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള മുന്തിരിങ്ങയെല്ലാം എന്താ റെഡിയാക്കി എടുക്കണം. ഓക്കെ, അത് കാണിച്ചു തരുന്നത് കഴിവ് ചെയ്യണം. കഴിവ് റെഡിയാക്കി വെച്ചിരിക്കുന്ന കിടിലം മുന്തിരിങ്ങ, അതിനൊക്കെ നെയ്യെല്ലാം അവിടെ ഇരിപ്പുണ്ട്. എല്ലാം നമുക്കിന്ന് ഒരു കിടിലം മലബാർ സ്റ്റൈൽ ചിക്കൻ ബിരിയാണി ആദ്യം മുതൽ എങ്ങനെ ഉണ്ടാക്കുന്നത് അതിനൊക്കെ എല്ലാം കാണാം ഇവിടെ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് അതിന് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കണം. ഓക്കെ ഓക്കെ, അപ്പോൾ ഒന്ന് റെഡി ആവട്ടെ. റെഡി ആയിട്ട് നമുക്കിതാ നമ്മുടെ ചൂടായിട്ടാക്കിയ മുന്തിരിങ്ങ ഇതാ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊന്ന് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുന്തിരിങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇതിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക നമ്മളെ ഈ മുന്തിരിങ്ങ. നന്നായിട്ടൊന്ന് പൊട്ടൊന്ന് മാറി നിൽക്കണം. ഒന്ന് നമ്മൾ നമ്മളെ ബിരിയാണിയിലേക്ക് ചേർക്കാനുള്ള മുന്തിരിങ്ങ എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ട് ഇതാ വരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത പാട്ട് വരുമ്പോൾ കണ്ടിന്യൂ ചെയ്യാം.